ഹലോ, മുഖത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോകാൻ നമുക്ക് വീട്ടിൽ തന്നെ ഒരു peel off mask തയ്യാറാക്കാം. അതിന് ആദ്യമായിട്ട് എടുക്കുന്നത് മുട്ടയാണ്. മുട്ടയിലോട്ട് നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ മുഖം ജസ്റ്റ് ഒന്ന് വാം വാട്ടർ വെച്ച് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് പാടായിരിക്കും, ഇത് നല്ല വഴുക്കലുള്ള സാധനമായതുകൊണ്ട് തെന്നി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇച്ചിരി തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് വളരെ തിൻ തിന്നായിട്ട് ഒട്ടിച്ചാൽ മതി. എനിക്ക് ഇച്ചിരി കട്ടി കൂടിപ്പോയി, അത്രയും കട്ടി എടുക്കണ്ട. തിൻ തിന്നായിട്ട് നമ്മൾ നോസിലും നെറ്റിയിലും കവിളിലും താടിയിലും എല്ലാ ഭാഗത്തും നമ്മുടെ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ ഇത് അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഫുൾ കവർ ചെയ്ത് ഒട്ടിക്കുക. അതിന് ശേഷം ഇത് ഒന്നും കൂടി ഈ പാക്ക് അതിൻ്റെ മുകളിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നെറ്റിയിലും സൈഡിലും ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഉണങ്ങുന്നവരെ വെച്ചേക്കണം. ഒരു അരമണിക്കൂറൊക്കെ നന്നായിട്ട് ഉണങ്ങുന്നവരെ വെച്ചിരുന്നതിന് ശേഷം നമുക്കിത് ഇളക്കാം. ഇളക്കി നോക്കുകയാണ്. നല്ല പെയിൻ എടുക്കും കേട്ടോ. നന്നായിട്ട് നല്ലതായിട്ട് ഉണങ്ങണം. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഹെയറും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇതിൻ്റെ കൂടെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫേസ് നല്ലൊരു ബ്രൈറ്റനിങ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ tata, bye bye. Next video കാണാം.